സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോതമംഗലത്ത് എൽ ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിച്ചു. സംഘപരിവാറിന്റെ രാജ്യത്തെ ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക, ഭരണമൂല്യങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് കോതമംഗലത്ത് പ്രതിഷേധ സംഗമം നടത്തി. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ ക്രൂരമായി ബജ്രംഗ് ദൾ പ്രവർത്തകർ അതിക്രമിക്കുകയും സംഘപരിവാർ നേതൃത്വത്തിലുള്ള ഛത്തീസ്ഗഡ് ഗവൺമെന്റ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവം അപലപനീയമാണെന്നും എൽ ഡി എഫ് കോതമംഗലം മണ്ഡലം കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുക, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. എൽ ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി ടി ബെന്നി അധ്യക്ഷനായിരുന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വലിപ്പം കൊണ്ട് നമ്മൾ ചെറുതായിരിക്കാം. നേരത്തെ പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പാർലമെന്റിനകത്തായാലും ആ, ഇരു സഭകളിലും പരിശോധിച്ചാലും സ്ഥിതി വ്യത്യസ്തമല്ല. അപ്പോൾ വലിപ്പം കൊണ്ട് ചെറുതാണെങ്കിലും ഇന്ത്യയിൽ ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാടുകൾ, പ്രത്യേകിച്ച് ഇത്തരം സന്ദർഭങ്ങളിൽ, അത് രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്ന വിഷയത്തിനകത്തായാലും ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ, മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ, അതിശക്തമായ നിലപാടുകൾ. ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ നേരത്തെ, നമ്മുടെ എം പിമാർ ശ്രീ ജോൺ ബ്രിട്ടാസും ശ്രീ ജോസ് കെ മാണിയും സന്തോഷ് കുമാറും അടക്കം എത്ര കാര്യക്ഷമമായിട്ടാണ് അവർ ഈ വിഷയത്തിനകത്ത് ഇടപെട്ടത്. ഇപ്പോ ഇന്നലെയൊക്കെയായി ചില മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള പടങ്ങളൊക്കെ നിങ്ങൾ
സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, Shaji Muhammad, K Joy, A Anshad, C P I സംസ്ഥാന കമ്മിറ്റി അംഗം ഇ കെ ശിവൻ, ശാന്തമ്മ പയസ്, കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം president N C Cherian, advocate Roni Mathew, advocate Paul Mundakkal, Janata Dal S ജില്ലാ vice president Manoj Gopi, N C P S നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് തോമ്പ്രയിൽ, ടി പി തമ്പാൻ, ഷാജി പീച്ചക്കര, ജിജി പുളിക്കൽ, സാജൻ നമ്പാട്ട്, ബേബി പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kothamangalam.